C P M മുൻ M L A S Rajendran B J പിയിൽ ചേർന്നു. തിരുവനന്തപുരത്തെ B J P ആസ്ഥാനത്തെത്തി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. B J P പ്രവേശനത്തിന് ഉപാധികളില്ലെന്നായിരുന്നു രാജേന്ദ്രന്റെ പ്രതികരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി.
അദ്ദേഹത്തോടൊപ്പം ശ്രീ ഗുരുനാഥൻ, അതോടൊപ്പം തന്നെ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം സി പി ഐയുടെ ഇടുക്കി ജില്ലയിലെ.
വാതിൽ തുറന്നിട്ടുണ്ട്, എപ്പോൾ വേണേലും പോകാം എന്ന വാചകങ്ങളിലൂടെ പല തവണകളും ഞാൻ പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു ഉപദ്രവിക്കരുത് എന്ന്. വേട്ടയാടുകയും അവഹേളിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാചകങ്ങളിലേക്ക് ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. പലതും സഹിച്ചിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങളുടെ പ്രദേശത്ത് പ്ലാന്റേഷൻ മേഖലയാകട്ടെ, ഇടുക്കി ജില്ലയുടെ പ്രശ്നങ്ങളാവട്ടെ, പരിഹരിക്കുവാനുള്ള ആവശ്യം എന്ന് കണക്കാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ബി ജെ പിയുടെ അധ്യക്ഷനെ വന്ന് കാണുകയും പുതിയ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നത്.
അതേസമയം രാജേന്ദ്രൻ ബി ജെ പിയിൽ പോയാൽ സി പി എമ്മിനൊരു ചുക്കും സംഭവിക്കില്ലെന്നായിരുന്നു എം എം മണിയുടെ പ്രതികരണം.
ഞങ്ങളുടെ പാർട്ടിയിലുമില്ല, ഞങ്ങളുടെ പാർട്ടിയുടെ അനുഭാവി പോലുമില്ല. അതൊക്കെ അന്നേ ക്ലോസ് ചെയ്ത കാര്യമാണ്. അയാൾ ബി ജെ പി പോവോ ചെകുത്താൻ്റെ കൂടെ പോയാലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അയാൾ പാർട്ടിയായി ഒരു ബന്ധവുമില്ല. അയാൾ എവിടെ പോയി കയറിയാൽ ഞങ്ങൾക്കെന്നാ? അത് അയാളുടെ അയാളോട് ചെന്ന് ചോദിക്കല്. അതിൻ്റെ പേര് പിറപ്പ് പണിയുന്ന രാജേന്ദ്രനൊന്നും ഒരു പ്രശ്നവുമില്ല. എം എം മണി പോയാൽ പോലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു കുന്തവും വരില്ല. പുകഞ്ഞ കൊള്ളി പുറത്ത് കേട്ടോ. എം എം മണി ആണേലും നാളെ ഉടുമ്പൻചോലയിൽ വേറെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ എം എം മണി ഇന്ന് വഹിച്ച സ്ഥാനവും ഈ പാർട്ടി ചെയ്ത സ്ഥാനവും തന്ന സ്ഥാനവും എല്ലാം മറന്നു. ഏ ആ സ്ഥാനാർത്ഥിക്കെതിരെ.